ഹലോ ഗായ്സ്, നമ്മളിന്ന് ലുലു മാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓണൊക്കെ ആയിട്ട് നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായതുകൊണ്ട് 8 മണിക്ക് ശേഷമാണ് പോണത്. ഇപ്പോഴും നല്ല ബ്ലോക്കിൽ കുടുങ്ങി
അങ്ങനെ ഗായ്സ്, നമ്മൾ ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളിൽ കയറിയിട്ടുണ്ട്. കുറേ നേരം ബ്ലോക്കിലിരുന്നതിന് ശേഷം ഉള്ളോട്ട് കയറുന്നത്.
അങ്ങനെ ഗായ്സ്, നമ്മൾ ആദ്യം ലുലു ഫാഷൻ സ്റ്റോറിലാണ് കയറുന്നത്. അവിടെ ഇതേപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള കൊറിയൻ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ജ്വല്ലറി ഐറ്റംസും ഇതേപോലത്തെ ക്ലിപ്സും ഇങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിൾ ആണ്. നല്ല നല്ല ബാംഗിൾസൊക്കെ ഉണ്ട്. നമ്മൾ വാച്ചിന്റെ ഒപ്പരം പെയറാക്കണ ബാംഗിൾസ് ഉണ്ട്. പിന്നെ നല്ല നല്ല കമ്മൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ജ്വല്ലറീസ് ഉണ്ട്. പിന്നെ അടിപൊളി മാല, നമ്മൾ സിമ്പിളായിട്ടുള്ള മാലയുണ്ട്. നമ്മൾ ചുരിദാറിലേക്കൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പ് മാലയുണ്ട്. പിന്നെ ബാഗിന്റെ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ ഉണ്ട്. അവിടെ ആ കൂട്ടത്തിൽ നല്ല ഇഷ്ടപ്പെട്ട ഒരു ടൈപ്പ് ബാഗാണ്. ഇതാണ് ഗൈസ് ഇതാണ് ഞാൻ ഇന്നിട്ടിരിക്കുന്ന ഔട്ട്ഫിറ്റ്. നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ലിപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതല്ലാണ്ട് തന്നെ നമുക്ക് ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയതും പാർട്ടി വെയർ ആയിട്ടും ഫ്ലാറ്റായിട്ടും അങ്ങനെ. അതേപോലെ തന്നെ അവിടെ ബോർഡ് ഗെയിംസ് ഉണ്ട്, കാർഡ് ഗെയിംസ് ഉണ്ട്. പിന്നെ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയ ട്രോളി ബാഗ്സ് ഉണ്ട്. ട്രോളി ബാഗ് ഒരു സെക്ഷൻ മൊത്തം നമുക്ക് ട്രോളി ബാഗ്സ് തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹോം അപ്ലയൻസസ് ഉണ്ട്, നല്ല നല്ല ഹോം ഡെക്കേഴ്സ് ഉണ്ട്. ഈ ടേബിളിന് മുകളിലൊക്കെ വെക്കാൻ പറ്റിയ ടൈപ്പ് സാധനങ്ങൾ. പിന്നെ അത് മാത്രമല്ല, സ്പീക്കേഴ്സ് ആയാലും പിയാനോ ആയാലും അങ്ങനെ അതിന്റെ ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ ഉണ്ട്. ഒരു സൈഡ് മൊത്തം അതാണ്. അങ്ങനെ ഗായ്സ്, നമുക്ക് ഹൈപ്പർ മാർക്കറ്റിന്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനില്ല. അവിടെ നല്ല തിരക്കായിരുന്നു. നമ്മൾ ഹൈപ്പർ മാർക്കറ്റിനുള്ളിലൊക്കെ കയറിയിരുന്നു. നമ്മൾ ഇൻഷാല്ലാ പിന്നെ നമ്മളതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.